എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വൈദികരുടെ പ്രതിഷേധത്തിനിടെ സംഘർഷം. വിശ്വാസികൾ ചേരി തിരിഞ്ഞ് ഏറ്റുമുട്ടി. വ്യാഴാഴ്ച നടന്ന സംഭവങ്ങളുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. സെന്റ് തോമസ് മൗണ്ടിൽ സിനഡ് സമ്മേളനം നടക്കുന്നതിനിടെ കഴിഞ്ഞ ദിവസം എറണാകുളം അങ്കമാലി അതിരൂപത വിമത പക്ഷത്തെ വൈദികർ ബിഷപ്പ് ഹൗസ് കയ്യേറി പ്രാർത്ഥനാ യജ്ഞം ആരംഭിച്ചിരുന്നു. അതിരൂപതയിൽ ജനാഭിമുഖ കുർബാന പക്ഷത്തുള്ള 21 വൈദികരാണ് ബിഷപ്പ് ഹൗസിലുള്ളത്. ഇവരാണ് മെത്രാസന മന്ദിരത്തിൽ പ്രാർത്ഥനാ യജ്ഞം നടത്താനെത്തിയത്. കാനോനിക നിയമങ്ങളും സിവിൽ നിയമങ്ങളും ലംഘിച്ച വൈദികരെ സസ്പെൻഡ് ചെയ്ത നടപടി മാർ ബോസ്കോ പുത്തൂർ പിൻവലിക്കും വരെ പ്രതിഷേധ സമരങ്ങൾ തുടരുമെന്നാണ് വൈദിക കൂട്ടായ്മ വ്യക്തമാക്കിയിരിക്കുന്നത്. വൈദികർ അരമനയിൽ കയറിയ ഉടൻ ഒരു കൂട്ടം വിശ്വാസികൾ ഇവർക്ക് പിന്തുണയുമായെത്തി. ഇതോടെ ഏകീകൃത കുർബാനയെ അനുകൂലിക്കുന്നവരും സംഭവം അറിഞ്ഞെത്തി. ഇതിനിടെയാണ് ഇരുപക്ഷത്തെയും വിശ്വാസികൾ തമ്മിൽ വാക്കേറ്റവും സംഘർഷവും ഉണ്ടായത്. സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്ന സെൻട്രൽ നോർത്ത് പോലീസിന്റെ സമയോചിതമായ ഇടപെടലാണ് ആളുകളെ ശാന്തരാക്കിയത്. അൽമായ മുന്നേറ്റത്തിന്റെ നേതൃത്വത്തിൽ വൈദികർക്ക് അഭിവാദ്യമർപ്പിച്ച് ആളുകൾ അരമനയ്ക്ക് പുറത്ത് നിലയുറപ്പിച്ചിരുന്നു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് വൻ പോലീസ് സന്നാഹവും എത്തിയിരുന്നു. ഉച്ചകഴിഞ്ഞ് 2-ന് ശേഷമാണ് വൈദികർ അരമനയ്ക്കുള്ളിൽ പ്രവേശിച്ചത്. അരമനയ്ക്ക് പോലീസ് കാവലുള്ളതിനാൽ പിൻവശത്തു കൂടിയാണ് വൈദികർ പ്രധാന ഹാളിൽ പ്രവേശിച്ചത്. പോലീസ് എത്തി പിന്തിരിപ്പിക്കാൻ ശ്രമം നടത്തിയെങ്കിലും ആദ്യമൊന്നും വൈദികർ ഒഴിഞ്ഞു പോകാൻ തയ്യാറായിരുന്നില്ല. ഫാദർ ജോയ്സ് കൈതക്കോട്ടിൽ അങ്കമാലിയിൽ നടത്തിവന്ന ത്രിദിന നിരാഹാര സത്യാഗ്രഹത്തിന്റെ സമാപന ദിവസമായിരുന്നു വ്യാഴാഴ്ച. സഭാധികൃതർ വിഷയത്തിൽ ഇടപെടാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു അരമന കയ്യേറാൻ വൈദികർ തീരുമാനിച്ചത്. കൂരിയ അംഗങ്ങളുടെ ബലത്തോടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ പ്രതികാര നടപടികൾ തുടരുകയാണെന്നും ഇത് അവസാനിപ്പിക്കണമെന്നുമാണ് വൈദികർ ആവശ്യപ്പെടുന്നത്. എന്നാൽ സമരത്തിന് നേതൃത്വം നൽകിയ 21 വിമത വൈദികരും സഭയുടെ കടുത്ത നടപടികൾ നേരിടേണ്ടി വരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ക്രിസ്ത്യൻ മൂല്യങ്ങൾ ലവലേശമില്ലാത്ത ഈ വൈദികരെ പുറത്താക്കണമെന്ന് അൽമായ സമൂഹം സിനഡിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.